മർമ്മം നോക്കി കുത്തിയിട്ടും ആ ചെറുപ്പക്കാരനായ എം എൽ എ നിലത്ത് വീഴാതായപ്പോൾ കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരാണ് ഇവനെന്ത് ധാർഷ്ട്യമെന്ന് ആദ്യം പറഞ്ഞത്. അപ്പോഴും ആ ചെറുപ്പക്കാരൻ പതറാതെ പോലീസുകാരോട് പറഞ്ഞു അത്രേ, എന്നെ വീഴ്ത്താനുള്ളതൊന്നും നിങ്ങളാരും പഠിച്ചിട്ടില്ല എന്ന്. അന്നു മുതൽ തുടങ്ങിയതാണ് അയാളിൽ ധാർഷ്ട്യമെന്ന അലങ്കാരപ്പെട്ടം ചാർത്താൻ. ആ യുവ എം എൽ എ എന്നതിൽ നിന്നും ഇന്നൊരു മുഖ്യമന്ത്രിയായി ആ മനുഷ്യൻ വളർന്നപ്പോൾ അയാളുടെ കൂടെ ധാർഷ്ട്യക്കാരൻ എന്ന അലങ്കാരപ്പട്ടവും ചിലർ വളർത്തി വലുതാക്കി. ധാർഷ്ട്യക്കാരനായ പിണറായി വിജയൻ ആരുടെയും നല്ല വാക്കിനായോ അല്ലെങ്കിൽ തലകുനിച്ചു നിന്ന് ആളാവാനോ പിണറായി ശ്രമിച്ചില്ല എന്നതാണ് ഇന്നും പലരും ധാർഷ്ട്യമെന്ന് വിളിച്ചു കൂവുന്നത്. പണ്ട് കൂത്തുപറമ്പിൽ പിണറായി വിജയൻ മത്സരിക്കുന്ന സമയം വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് പിണറായി വിജയൻ വോട്ടർമാരെ നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ പെട്ടെന്നൊരാൾ പറഞ്ഞു, നിങ്ങൾക്ക് വോട്ട് തന്നിട്ട് എന്ത് കാര്യം, പിന്നെ നിങ്ങളെയൊന്നും ഈ വഴിക്ക് കാണില്ലല്ലോ. ആ വോട്ടറുടെ പ്രതികരണം കേട്ടപ്പോൾ കൂടെയുള്ള സഖാക്കൾ ആകെ ഞെട്ടി. പക്ഷെ അതിനേക്കാൾ ഞെട്ടിക്കുന്ന മറുപടിയാണ് പിണറായി അന്ന് കൊടുത്തത്. ആ മറുപടി ഇങ്ങനെയായിരുന്നു: അല്ല, ഞാൻ ജയിച്ചാൽ നിന്റെ പുരയിൽ വന്ന് കുത്തിയിരിക്കാം. ലോകത്തൊരു സ്ഥാനാർത്ഥിയും ഇങ്ങനെ ഒരു പ്രതികരണം ഒരു വോട്ടർമാരോടും നടത്തി കാണില്ല. പിണറായിയുടെ സ്ഥാനത്ത് വേറൊരാളായിരുന്നുവെങ്കിൽ അവിടുന്ന് ആ വോട്ടർമാരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുമായിരുന്നു. പക്ഷേ പിണറായി ചെയ്തത് ഒരു എം എൽ എ ആയാൽ എന്നും വന്നിരുന്ന് സൊറ പറയാൻ സാധ്യമല്ലെന്ന പച്ചയായ പ്രതികരണമാണ്. പിന്നീട് തലശ്ശേരി കലാപനാളുകളിൽ ഒരു യുവ പോരാളിയായി തലശ്ശേരിയുടെ മണ്ണിൽ സമാധാനത്തിന്റെ കാഹളം മുഴക്കിയപ്പോഴും പലർക്കും പിണറായി വിജയൻ ധാർഷ്ട്യക്കാരനായിരുന്നു. പിന്നീട് വസൂരി വന്നവർക്ക് കൂട്ടിരുന്നപ്പോൾ അദ്ദേഹം ധാർഷ്ട്യത്തിൻ മനുഷ്യരൂപമാണെന്നവരെ ചില മഹാജന്തുക്കൾ ചിന്തിച്ചു. ഇതൊക്കെയാണ് പിണറായി വിജയൻ. ചെയ്യേണ്ടത് ചെയ്യും, പറയേണ്ടത് പറയേണ്ടടുത്ത് പറയും, ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് ധാർഷ്ട്യമായി തോന്നുന്നുണ്ടെങ്കിൽ അതെ, പിണറായി ധാർഷ്ട്യക്കാരനാണ്. നട്ടലിന് വളവില്ലാത്ത, കേരള രാഷ്ട്രീയത്തിലെ സമാനതകളില്ലാത്ത ധാർഷ്ട്യക്കാരൻ. എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്തത് നിങ്ങൾക്ക് ഇദ്ദേഹത്തെ ഇങ്ങനെയെല്ലാം വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും എന്തേ മതിയാവാത്തത് എന്നാണ്. അദ്ദേഹം അനുഭവിച്ചതുപോലെ ഒരു രാഷ്ട്രീയ നേതാവും മാധ്യമ വിചാരണ നേരിട്ടിട്ടില്ല. അതൊരു ബഹുമുഖ ആക്രമണമായിരുന്നു. മഹാനേതാക്കന്മാർ വരെ അണിനിരന്നൊരു ബഹുമുഖ ആക്രമണം. എന്നിട്ടും ഒരു ശബ്ദം പോലും ഇടറിയില്ല. എല്ലാം കോടതി പറയുമെന്ന് പറഞ്ഞ് അതിനെയെല്ലാം നേരിട്ടു. കേരളത്തിലെ മാധ്യമ തമ്പുരാക്കന്മാർക്ക് പിണറായി വിജയനോട് ചെറിയൊരു ചൊറിച്ചിലുണ്ട്. അവരുടെ മാധ്യമാഭിനയത്തിന് നിന്നു കൊടുക്കാത്തതിന്റെ ചൊറിച്ചിൽ. അതാണ് അവർ പലപ്പോഴും തീർക്കുന്നത്. മാധ്യമ സാറന്മാർക്ക് അത് തുടരാം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ നിങ്ങളുടെ കുഴലൂത്തിൽ ഈ പാർട്ടിയും പിണറായി വിജയനുമെല്ലാം തീർന്നു പോകുമെന്ന പൊട്ടൻ ചിന്തയും പേറി നടക്കേണ്ടതില്ലെന്ന് മാത്രം. മാധ്യമ ഏമാന്മാർ ഒരു സാമ്പത്തിക അടിത്തറയ്ക്ക് മുകളിൽ നിന്ന് കുരയ്ക്കുമ്പോൾ ഒന്ന് ഓർക്കുക, നിങ്ങൾ കുരച്ചു തോൽപ്പിക്കാൻ നോക്കുന്നത് ബഹുജന അടിത്തറയിൽ കെട്ടിയുണ്ടാക്കിയ ഒരു മഹാപ്രസ്ഥാനത്തെയാണ്. അത് മറക്കരുത്. അതെ, ഇടതുപക്ഷമെന്നാൽ ജനപക്ഷമെന്നാണ്, ജനപക്ഷമെന്നാൽ ഹൃദയപക്ഷമെന്നാണ്. ഈ ചെമ്പതാകയുടെ കീഴിൽ ഞങ്ങൾ അണിനിരക്കുന്നത് ഈ ചെമ്പതാകയും ഈ പ്രസ്ഥാനവും ഞങ്ങൾക്ക് ജീവവായു ആയതുകൊണ്ട് തന്നെയാണ്. ലാൽ സലാം പ്രിയ സഖാക്കളെ, വിപ്ലവ അഭിവാദ്യങ്ങൾ.